പ്രശ്നമാക്കിയോ? അവര് സീരിയസ് ആക്കുന്നുണ്ടോ?
വിളിച്ചെന്നേ, നീ അല്ലേ ഇവരെ വിളിച്ചോണ്ട് വന്നെന്ന് പറഞ്ഞേ?
ആ ആ
നീ ആ പോയി വിളിച്ചോണ്ട് വന്നേ.
ആ
ചാടാ
ആ ആ ചാടാ ചാടട്ടെ ആ പ്രോബ്ലം ഒന്നും ആവില്ലല്ലോ.
ചാടടാ ചാടാ.
ഇല്ല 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 ഇല്ല. ആ അപ്പാപ്പ അപ്പാപ്പ ചൂടാവരുത്. അവിടെ കുറച്ചുപേര് നിപ്പുണ്ട്. അപ്പാപ്പ ചുമ്മാ ഒന്ന് പഴയതുപോലെ ചൂടാവരുത്, ചുമ്മാ ഒന്ന് പേടിപ്പിച്ചാൽ മതി അവരെ.
എന്തിനാ?
ചുമ്മാ അപ്പാപ്പ ഒന്ന് അങ്ങോട്ട് വന്ന് നിന്ന് നോക്കി, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ വന്ന് നിന്നാൽ മതി. ആ ഞാനുണ്ട് ഗ്യാങ് ഹൗസുണ്ട് അവിടെ.
എന്തിനാ
അല്ല കപ്പിൾസ് സ്പോട്ടാണേ നമ്മുടെ ഗ്യാങ് ഹൗസ്. ഇപ്പോൾ അപ്പാപ്പൻ ചുമ്മാ ഒന്ന് നിന്നാൽ മതി, ചൂടാവരുത് അപ്പാപ്പ.
ചോദിച്ചു താരേതാന്ന് ചോദിച്ചു കഴിഞ്ഞാ
ഇല്ല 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 ഇല്ല, അങ്ങനെയൊന്നും അവർ ചോദിക്കത്തില്ല. ചുമ്മാ ഒന്ന് നിന്നാൽ മതി അപ്പാപ്പ. ചുമ്മാ സംസാരിച്ചാ തൂക്കും.
ഓടരുത് ഓടരുത്, ഇവിടെ കടാ.
അപ്പാപ്പ അതിന്റെ മേളിൽ കയറണം.
ആവശ്യമുള്ളല്ലേ?
എടാ അപ്പാപ്പ ആരും വിളിക്കല്ലേ, നമ്മൾ കുറച്ചു നേരം അവിടെ.
ഇല്ല ഇല്ല ഇല്ല.
ഇത് മനസ്സിലാവും, കാണുമ്പോ തന്നെ മനസ്സിലാവും.
ഇത് മനസ്സിലാവും. ഹെയർ എന്തെങ്കിലും മാറ്റാൻ പറ്റുമോ? ഹെയറോ മാസ്ക് തലയിൽ കൂടെ വല്ല ഷാളിന് ഇതിലിടാൻ പറ്റുമോ?
മാസ്ക് ചാടി.
മാസ്ക് ചാടി. ഓ എല്ലാരും AFK ആയിരിക്കും മിക്കവാറും.
അല്ല അത് ഇതാ ഹിറ്റു ഫോണില്.
എന്താ കയറാൻ പറ്റാത്ത?
ആ അതെ
ഗ്യാങ് ഹൗസ് ഗ്യാങ് ഹൗസ്. ചൂടാവത്തില്ല ചൂടാവത്തില്ല ചൂടാവത്തില്ല, നന്നായി. എടാ ചാടല് ചാടി, അൾട്രാ ചാടി. അപ്പൊ ID അവന്റെ ID അറിയത്തില്ല. ശ്രേയെ അൾട്രോൺ എവിടെ പോയതാ?
അൾട്രോണെ കാണാനില്ല.
അൾട്രോൺ എന്തിനാ ചാടി? എന്തിനാ? ഇല്ല ഇല്ല അതല്ല എടാ. ആ എന്തിനാ ചാടി? ഇങ്ങനെയുള്ള ഒരാള് എന്ന് വെച്ചാ ഇങ്ങനെ എല്ലാ സാഹചര്യവും നേരിടണ്ടേ, അവൻ എന്തിനാ ചാടി?
അവന്
അൾട്രോണെ എവിടെ പോയതാ? നീ എവിടെ പോയതാ? അൾട്രോണെ. ആ ഓക്കെ. എടാ എന്ത് പറ്റി? കാല് വരുതി വെള്ളത്തിൽ വീണോ? ആണോ?
എന്തൊക്കെയാരാ?
പ്രശ്നമാക്കോ എന്തോ അപ്പാപ്പ, എനിക്കൊരു ടെൻഷൻ ഉണ്ട് അപ്പാപ്പ, ട്രിഗർ ആവും.
അത് ശ്രേയ മനസ്സിലായി. മറ്റേതാരാ?
അയ്യോ,
ആരാ ആകാശ്? അത്
മരിയ. മരിയ.
മറിയ.
പ്രശ്നമാക്കുന്നു.
ഓക്കെ, അവർ നിങ്ങളുടെ ആരാ?
എന്റെ ഫ്രണ്ടാ.
ഫ്രണ്ടാ. അൾട്രോണ നിന്റെയോ? ഏ?
എന്താടാ കേട്ടില്ല ആൾട്ടോടെ ശബ്ദം പിന്നില്ല.
അൾട്രോ
ശബ്ദം പിന്നില്ല ആൾട്ടോടെ ശബ്ദം പിന്നില്ല.
വെട്ട് വെട്ട്.
പറടാ, ആരാണത്?
കത്തി തോന്നുന്നു.
റൂമേ പോയി തോന്നിട്ട്.
എന്താ ഗൾഫോ?
നോക്കട്ടെ നോക്കട്ടെ.
ഗോൾഫാ?
ഗൾഫോ? ആരാ? ഗൾഫോ?
Friend, girl friend.
Girl ഫ്രണ്ടോ? അതെന്തോ അത്? ഗേൾ ഫ്രണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളാദ്യം പെൺ സുഹൃത്തെന്ന അർത്ഥം. സുഹൃത്തെന്നാണ് അപ്പൊ പറഞ്ഞു തരുന്നത്, ഫ്രണ്ടാന്നാണ് പറഞ്ഞു തരുന്നത്. പിന്നെ
പറയുന്നത്
എങ്ങനെ പറയുന്നത്? വാവുണ്ട്. എന്ത്? ആ കൊച്ചിനോട്
അൾട്രോണെ, നിനക്ക് അതിനുള്ള ധൈര്യം വന്നല്ലേ? ആ വെട്ട് വെട്ട്.
മറിയ, ഇത് ശ്രേയ. പിള്ളേരെ, നിങ്ങളെ ആരാ ഈ ഗ്യാങ് ഹൗസിലോട്ട് വിളിച്ചോണ്ട് വന്നേ?
ഓ, എന്റെ
തൂങ്ങി.
ഹിറ്റ്മാന്റെ കാറിലാ വന്നേ. ഹിറ്റ്മാനാണോ നിങ്ങൾ വിളിച്ചോണ്ട് വന്നത് വരാൻ പറഞ്ഞിട്ട്?
ആ ഹിറ്റ് ഉണ്ടായിരുന്ന കൂടെ.
ഹിറ്റു ആണോ പറഞ്ഞത് അതോ ഹിറ്റ്മാൻ കൂടെ ഉണ്ടായിരുന്നോന്നല്ലേ ചോദിച്ചത്? ഹിറ്റു ആണോ പറഞ്ഞത് ഗ്യാങ് ഹൗസിലോട്ട് പോവാന്ന്?
അങ്ങനെയല്ല, ഹിറ്റും അൾട്രോണും ഇവരൊക്കെ ഉണ്ടായിരുന്നു. അവർക്ക് എന്തോ വെക്കാൻ വേണ്ടിട്ട് അങ്ങനെ ഗ്യാങ് ഹൗസ് വന്നത്.
ചിരിക്കല്ലേ.
അവർക്ക് വെക്കാൻ വരുന്നത് നിങ്ങൾ അതിനെ കൂട്ടിക്കൊണ്ട് വരുന്നേ ചോദിച്ചില്ലേ?
അതറിയില്ല.
അപ്പൊ നിങ്ങൾ ഇൻവൈറ്റ് ചെയ്ത് കൊണ്ടുവന്നതാണ് അപ്പൊ ഗ്യാങ് ഹൗസിലോട്ട്. അപ്പം കക്കാശിയുടെ ആരാ മറിയ? ഇത് മറിയ കക്കാശിയുടെ ആരാ?
ഫ്രണ്ടാ.
ഫ്രണ്ടാ.
അയ്യോ പാവങ്ങള് നിൽക്കുന്നതല്ല.
ശ്രേയ, അൾട്രോന്റെ ആരാ ശ്രേയ?
അൾട്രോണ്ട്.
അൾട്രോന്റെ
പറയൂ.
അവൻ പറഞ്ഞത് ഫ്രണ്ടാന്നാ പറഞ്ഞേ.
ആണോ?
ഓ,
അവനാ ഫ്രണ്ടാ പറഞ്ഞേ?
അവൻ ഇങ്ങനെ കൊറേ ആലോചിച്ചിട്ട് ഫ്രണ്ടാന്നാ പറഞ്ഞത്.
ഫ്രണ്ടാന്ന് പറഞ്ഞു.
പെൺ സുഹൃത്തെന്നാ പറഞ്ഞത്, ഗേൾ ഫ്രണ്ട് എന്ന്.
ആ
അപ്പൊ ബോയ് ഫ്രണ്ട് ആണല്ലേ ശ്രേയുടെ?
അപ്പൊ ഫ്രണ്ടാ.
അപ്പൊ ഫ്രണ്ട് അല്ലേ?
ആ.
ഓക്കെ ഓക്കെ. അപ്പൊ ഫ്രണ്ട്സ് ഒക്കെ ഇവർക്ക് വല്ല കുടിക്കാനും തിന്നാനല്ല തന്നായിരുന്നു നിങ്ങക്ക്?
എത്ര എത്ര ദിവസമായിരുന്നു? രണ്ടല്ലേ?
ഇല്ല ഇല്ല.
നാല്.
ഒന്നും തന്നില്ല.
നാലായി.
അപ്പൊ ഞാൻ പറഞ്ഞ എന്താ ശ്രേയ കേട്ടില്ല.
അഞ്ചിന്റെ അന്ന് ഓക്കെ സെറ്റ്.
നിങ്ങക്ക് നീന്തൽ അറിയാമോ രണ്ടുപേർക്കും?
അയ്യോ, വെള്ളത്തിയിട്ട് കൊണ്ടു. അപ്പൊ അറിയത്തില്ല, അറിയത്തില്ല. ശ്രേയ ഇന്നലെ മുക്കി കൊന്നായിരുന്നു.
എന്നാ ചാടി പോയി. ഇങ്ങനെ നീന്തല പഠിക്കുന്നേ?
ചാടേ ചാവും.
ആവത്തൊന്നുമില്ല. കൂട്ടത്തിൽ ഞാൻ ഇവന്മാരെ പറഞ്ഞുവിടാം.
എന്താ ഹോക്കി? ഹോക്കി ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇങ്ങ് വന്നേ. രണ്ട് ഫ്രണ്ട് അൾട്രോണും കക്കാച്ചിങ്ങ് വന്നേ.
ഹോക്കി ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടാ. എന്ത് പറ്റി? ഹന്ന ഉണ്ടോ കൂടെ? അയ്യോ. ആ ഹോക്കി വാ, ഹോക്കി.
എന്താണ്?
അപ്പൊ അടുത്ത കപ്പിൾസ് വന്നിട്ടുണ്ട്. ഹോക്കി തന്നെ കറക്റ്റ് ടൈമാ.
വരട്ടെ.
ആ.
വാ, വാ, വരാം, വരാം, വരാം.
ആ ടൈമിങ് ഉണ്ടോ? അന്നതോ അവിടെ കേറാൻ പറ്റാൻ നിൽക്കുവോ പാപ്പ? ആ ഹോക്കി വാ, ഹോക്കി.
ഫ്രണ്ടാല്ലേ? ഓക്കെ.
ഹോക്കി എവിടെ? ഹോക്കി ആ
എന്താണ്?
എന്ത് ടൈമിങ് ഹോക്കി.
പാർക്കാ.
ഹോക്കി ഹോക്കി സർപ്രൈസ് ആയില്ലേ? ആ അവിടെ കപ്പിൾസിനെ പിടിച്ചോണ്ടിരിക്കുവായിരുന്നു.
സർപ്രൈസ്.
അപ്പോഴായിരുന്നു നിങ്ങളുടെ എൻട്രി.
ചേച്ചി അങ്ങോട്ട് പോ. ഹോക്കി ചേച്ചി അങ്ങോട്ട് പോ.
എന്താണ് ഇവന്മാര് പെമ്പിള്ളേര്
ലെഗസി എല്ലാരും
എന്താണ്?
ഇതൊക്കെ എന്ത് ലെഗസി?
എന്താ എന്തൊക്കെയാ ഇവിടെ
ആ എന്നാ കേക്കാവോ? അന്നേ ഹലോ.
എന്നെ പുറത്ത് വലിക്കാൻ പോയിട്ടാ.
കേക്കാവോ? അന്നക്ക് നീന്തൽ അറിയാവോ?
കറക്റ്റ് ജനിച്ചേച്ചി ഒന്ന്
അറിയാമോ ഇല്ലെന്നോ? ഇല്ലെന്നോ?
അറിയാം.
അറിയാം. ആ, പറഞ്ഞു കൊടുക്കണം കേട്ടോ നീന്തല്.
ചേച്ചിയുടെ ഏറിയ സെറ്റാണ്. ഇതിപ്പോ ചരിത്രം ആവർത്തിക്കുകയാണല്ലോ. ടുഡേറ്റ്
അടുത്ത തവണ
ഇതൊക്കെ കണ്ട ആറ്റിറ്റ്യൂഡ് തരുന്ന അനവിശ്യൻ വരുമ്പോൾ
ഇവിടുന്ന് നീന്തി ആയിരിക്കും കരയിലെത്തുന്നേ. പറഞ്ഞത് മനസ്സിലായോ മൂന്ന് പേർക്കും?
മനസ്സിലായി.
കടലിൽ നീരാടണമെങ്കിൽ മാത്രം ഗ്യാങ്സിന്റെ അകത്തോട്ട് കയറുക.
പ്രശ്നമാക്കിയോ അവര് സീരിയസ് ആക്കുന്നുണ്ടോ?
വിളിച്ചെന്നേ, നീയല്ലേ ഇവരെ വിളിച്ചോണ്ട് വന്നെന്ന് പറഞ്ഞേ?
ആ ആ
നീയാ പോയി വിളിച്ചോണ്ട് വന്നേ.
ആ
ചാടാ.
ആ ആ ചാടാ ചാടട്ടെ?
ചാടടാ. ചാടാ.
ആ എന്നാലും ആ ആ
ഒരാവശ്യമില്ല, ഞാൻ വരുന്നില്ല എന്ന് ഞാൻ പറഞ്ഞതാ ഇയാളോട്.
ഓക്കെ, ഒന്നും അറിഞ്ഞില്ല. ഓക്കെ ഓക്കെ, സർപ്രൈസ് ആയി പോയി.
ആ പോട്ടെ, ഞാൻ വെറുതെ പറഞ്ഞേ.
നിങ്ങളുടെ പരിപാടി നടക്കട്ടെ.
അത്
ഹിറ്റ്മാനല്ലേ വിളിച്ചോണ്ട് വന്നേ? ഹിറ്റ്മാനല്ലേ ഈ ഗ്യാങ്ങിന്റെ കോലീഡർ? അപ്പൊ കോലീഡർ തീരുമാനിക്കും ആരെ കാരണം വേണ്ടെന്ന്.
ഓ അപ്പ ലെഗസി ഉണ്ടോ? ഡിസപ്പോയിന്റ് ആയി അങ്ങനെ.
ഇല്ല ഇല്ല, എനിക്കെന്ത് വിഷയം.
നീ ചാടിക്കല്ലേ ചാട.
അപ്പൊ ഞാൻ
വേണ്ടേ? അല്ല അല്ല, ഇത് അങ്ങനെ ചാടാൻ പറയുന്നത് ആരിലൊക്കെ വേണേ.
ആ
സത്യം സത്യം.
അപ്പൊ അവരും എന്നെ തളർത്തുവാണല്ലേ അപ്പ.
എന്ത് ചെയ്യുന്ന ലെഗസി?
അപ്പൊ
ഇത്രയും കാലം ഞങ്ങളുടെ ഉള്ളിലിരുന്നൊരു കാര്യമാണ് നിനക്ക് കഴിവില്ല എന്നുള്ളത്.
അപ്പ തോന്നിയാസം പറയുന്നത്
ഇതിപ്പോ നാട്ടുകാർ മൊത്തം അറിഞ്ഞോണ്ടിരിക്കുകയാണല്ലോ.
അപ്പ തോന്നിയാസം പറയരുത്.
അതിനോട് ഞാൻ യോജിക്കുന്നു.
പോട്ടെ. തപ്പട് മോനെ, മോന്റെ കൂടെ പഠിക്കുന്ന വല്ലവരും ഉണ്ടോ ഈ ലെഗസി മാമനെ? ഗേൾഫ്രണ്ടിൽ പറയാ മതി, പേരുകൊണ്ട് പറഞ്ഞാ മതി, വെളി പറയണ്ട. വെളി പറഞ്ഞാ പോസ്റ്റ് അകത്ത് പോകും.
ഇല്ല അപ്പാപ്പ, ഞാൻ ലെഗസി മാമനെ സെറ്റാക്കാൻ പോയതാ. ലെഗസി മാമൻ അറ്റത്ത് വരെ എത്തിയപ്പോഴേക്കും വേണ്ടാന്ന് പറഞ്ഞു.
കഴിവില്ലാത്തവൻ.
അപ്പ അത് വേറെ ചില കാരണങ്ങളുണ്ട് വേണ്ടാന്ന് പറഞ്ഞപ്പ.
എന്തായിരുന്നു വേറെ ചില കാരണങ്ങൾ തന്നെ?
അത് എനിക്ക് എനിക്ക് പറയാൻ പറ്റില്ല എല്ലാവരും ഉപയോഗിച്ചപ്പോ.
ഷാഹിദേ പോയിട്ട്
എന്താ നിനക്ക് പറയാൻ പറ്റാത്ത എന്താ?
അല്ല, അത് കുറച്ച് പേഴ്സണൽ.
മെഡിക്കൽ
പേഴ്സണലോ? ഓ my God,
തോന്നിയാസം പറയുന്നിട്ട്.
പോടാ, സാരമില്ല.
അത് ചിലവർക്ക് അങ്ങനെയാണ് ലെഗസി.
അതെ.
അപ്പൊ ഇറ്റു തോന്നിയാസം പറയില്ല ഇറ്റു.
അത് നിന്റെ കുഴപ്പമല്ല ലെഗസി, മാനുഫാക്ചറിംഗ് ഡിഫക്റ്റ് ആണ്. മാനുഫാക്ചറിംഗ് ഡിഫക്ട്.
അപ്പ
ഇറ്റു ഞാൻ അന്നേ പറഞ്ഞ, അന്നേ ഞാൻ നിന്നോട് പറഞ്ഞല്ലേ, ഉണ്ട മാറി കൊണ്ടപ്പോ പാവം ചെറുക്കനെ അന്നേ നിന്നോട് ഞാൻ പറഞ്ഞില്ല ആശുപത്രി കൊണ്ടുപോകാൻ.
അപ്പൊ തോന്നിയാസം പറയില്ല അപ്പ.
അപ്പൊ ഇവരൊക്കെ പേടിച്ചിരിക്കുന്നാ തോന്നുന്നേ. ശ്രേയ അതുപോലെ
അയ്യോ, നിങ്ങള് ചുമ്മാ ചുമ്മാ പേടിക്കില്ലേ?
ഓ അപ്പ കൊറേ അല്ലേ കണ്ടിട്ട് അപ്പ.
കൊറേ കാലമായല്ലോ.
മാറിയല്ലേ അപ്പ?
മാസ്ക് ഒന്നുമില്ല ബാബാ.
മാസ്ക്
സത്യം അപ്പ.
മാസ്ക്
അപ്പന്റെ വസ്ത്രധാരണ എല്ലാം മാറി. അപ്പ കോട്ടും സൂട്ടും
എടാ ദാ ഇത് പേടിച്ചിട്ട് നിക്കുവാ ശ്രേയയും മരിയ.
കണ്ടിട്ട്
സാരമില്ല, ഇങ്ങനെ കണ്ടാ മതി.
മരിയ വെള്ളത്തിൽ ചാടാൻ പോകുന്ന.
നിനക്കൊക്കെ എന്റെ താടി വീശിലത് മോന്തം ചിരിക്കാനാണ് സാറുകളെ. ചത്താലും വരത്തില്ല ഞാന്.
അപ്പപ്പൻ ആകെ മാറി വസ്ത്രധാരണം, കോട്ടും സൂട്ടൊക്കെ നടന്ന അപ്പപ്പൻ ജീൻസ് പാന്റ് ഒക്കെ ഇട്ട്.
എന്താ പറയാ, എടാ നാട് ഓടുമ്പോ നടുവേ ഓടണം, ഓടണ്ടേ?
ഇവിടെ
ഇങ്ങനെ കളവന്മാരെ പോലെ നടന്നതോ? വലിയ പാന്റ് വിട്ട് വലിയ ജാക്കറ്റ് വിട്ട് തുള്ളൻ ചക്കന്മാരെ പോലെ നടക്കണ. എന്റെ പൊന്നു കൊച്ചുങ്ങളെ, നിങ്ങൾ ഇവന്മാരെ കൂടെ നടക്കുന്നവര് ഒന്ന് പറഞ്ഞു കൊടുത്തോടെ, ഒരു ഡ്രസ്സിംഗ് സെൻസ് ഒക്കെ ഇവർക്ക് പറഞ്ഞു കൊടുത്തൂടെ?
അസൂയാണ് അപ്പാപ്പ.
എന്താ ശ്രേയ, മൂളല് മാത്രമേ ഉള്ളല്ലോ.
ഒന്നുമില്ല.
ഒന്നുമില്ലേ?
ഉം.
അതെന്താ ഒന്നും ഇല്ലാത്തെ?
ഏ?
അതെന്താ ഒന്നും ഇല്ലാത്ത എന്താ?
എന്റെ ലവർ എവിടെയെന്ന് ചോദിക്കും.
ഓക്കെ.
ശരിയാ.
അപ്പം ശ്രേയ എന്തോ
സുഖല്ലേ പാപ്പ? സുഖല്ലേ?
സുഖമാണ്. എന്തോ പറ്റി?
ഒന്നുമില്ല. ഫുഡ് കഴിച്ചോ?
ഫുഡ് കഴിച്ചു.
അപ്പൊ കുഞ്ഞുണ്ട്, ആലോചിച്ചോണം.
എന്തോ പറ്റി ശ്രേയ? കണ്ണ് നിറഞ്ഞു പോയോ? ഏ, കണ്ണ് നിറഞ്ഞു പോയോ?
ഇല്ലല്ല, ഇല്ലല്ല.
ഇവിടെ വരെ കേൾക്കുന്നുണ്ടല്ലോ. പോട്ടെ, സാരമില്ല.
കരയാണോ?
ഓക്കെ അല്ലേ ശ്രേയ? ഓക്കെ അല്ലേ?
ഓക്കെയാണ്.
കുഴപ്പമൊന്നുമില്ലല്ലോ.
പറഞ്ഞ പോക്കി മാറ്റാതെ.
ഹാർട്ട് ബീറ്റൊക്കെ നോർമലായില്ലേ?
ഏ? ആ, ഇപ്പൊ നോർമലായി, ഇപ്പൊ നോർമലായി.
ഹാർട്ട് ബീറ്റൊക്കെ നോർമലായില്ലേ? ആ, ഓക്കെ ഓക്കെ.
മരിയ
മറിയയുടെയോ അന്നയുടെയോ?
ഓ, അവര്
കുഴപ്പമില്ല.
ഓക്കെ.
കുഴപ്പമില്ലെന്ന്. മരിയ പേടിച്ചായിരുന്നോ?
ഇല്ല ഇല്ല.
ഓ, അപ്പൊ പേടിച്ചിട്ടില്ല.
എന്നെ പേടിക്കാൻ എന്തോടാ? ഞാനെന്താ വല്ല ഭീകര ജീവിയോ ഇത് എന്നെ പേടിക്കാൻ വേണ്ടിട്ട്? ഓടാ അറിയണത്.
സത്യം, ഈ പാമ്പ് പിടിച്ച മനുഷ്യനെ കണ്ടപ്പോഴേ പേടിക്കത്തോളൂ.
പേടിച്ചോണ്ടാണല്ലോ നീ പറയണത്.
മാസ്ക് ഇത് ഊരാൻ പറ്റത്തില്ലടാ, കാരണം
മാസ്ക്
വൈമസിൽ വേണമല്ലേ?
എന്താ
ഓ, എന്തിനാടാ?
ഫ്ലാഷ് മാസ്ക് പാപ്പ.
കണ്ണാടി ഇല്ല, കണ്ണാടി ഇല്ല, കണ്ണാടി ഉണ്ടായിരുന്നു.
കുഴപ്പമില്ല, കുഴപ്പമില്ല. ഗ്ലാമർ ആണല്ലോ അപ്പപ്പന്. അപ്പപ്പന് കോൺഫിഡൻസ് ഇല്ല അപ്പപ്പനെ ഗ്ലാമറില്.
ഓ കേട്ടോ കേട്ടോ,
ഏതാ അപ്പപ്പ ഇത്? ജോസ് കുട്ടിയല്ലേ?
സോപ്പിടുവാ.
എന്റെ അച്ഛൻ മാറി.
വല്ല കാര്യം ഉണ്ടായിരുന്നു.
അപ്പൊ താടി വളർന്നിട്ടുണ്ട് അപ്പന്?
താടി എടാ, അത് ആണുങ്ങൾക്ക് അങ്ങനെ വളരും.
അല്ല അപ്പന് കുറച്ച്
നിന്റെ മാസ്ക് ഒന്നും രഹസ്യം.
ഞാൻ മാസ്ക് ഊരി വെച്ചേക്കും പപ്പ.
ഓ സോറി കേട്ടോ, ഇത് മാസ്ക് അല്ലായിരുന്നല്ലേ, നിന്റെ മോന്തയായിരുന്നല്ലേ ഇത്. നീ ഓക്കെ അല്ലേ? നിനക്ക് വിഷമമുണ്ടല്ലേ ലഗസി?
എനിക്കെന്താ വെച്ചാ പപ്പ, ഞാൻ ഹാപ്പി അല്ലേ?
നീ ഹാപ്പി ആണോ?
അല്ലേ, ഞാൻ ഹാപ്പിയാ പപ്പ. അപ്പ ഹാപ്പി അല്ലേ? ഞാൻ ചെറിയൊരു സൈഡാണ് പപ്പ.
എടാ അൾട്രോണെ ഓക്കെ അല്ലേ നീ? ആ,
അപ്പൊ ഞാൻ പോകുന്നായിട്ടു. അപ്പം കാണാൻ പിള്ളേരെ.
Okay
bye.
Okay okay okay,
bye bye.
ആ, നിങ്ങള് ശ്രേയ പേടിച്ചായിരുന്നോ? ശ്രേയ പേടിച്ചായിരുന്നോ?
ആ.
ഓ, പേടിച്ചല്ലേ.
ചെറുതായിട്ട്.
ശ്രേയക്ക് അറിയാലോ, ഹിസ്റ്ററി ഒക്കെ അറിയത്തില്ലേ പണ്ടത്തെ?
ഹിസ്റ്ററി ഒക്കെ അറിയാം.
ആ, ഓക്കെ. അതുപോലെ ആവുമെന്ന് വിചാരിച്ചല്ലേ? കടുവയുടെ ഒക്കെ മുഖം ഇങ്ങനെ മനസ്സിൽ കൂടെ പോയല്ലേ?
അതെ അതെ, പലരുടെയും മുഖം പോയി.
ആ.
ഹോക്കിയല്ലേ, ഹോക്കി.